ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു Cake റെസിപ്പിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഒരുപാട് നാൾ സോക്കൊന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ കേക്കാണ്.
ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ മിക്സിയുടെ ജാറിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു Cake റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നമുക്ക് പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഉണക്കമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കിസ്മിസ് ഉണ്ട്, പിന്നെ ഓറഞ്ചിൻ്റെ പീലും ഉണ്ട്, അത് ജിഞ്ചറിൻ്റെ പീല്, കുറച്ച് കാഷ്യൂനട്ട്, ഇത്രയും എടുത്തേക്കുന്നത്. ഈ കാഷ്യൂനട്ട് ഒഴികെ ബാക്കിയെല്ലാം കൂടെ ഒരു അരക്കപ്പ് വരും. ജിഞ്ചർ പീല് ഒരു അര ടേബിൾ സ്പൂണും അതുപോലെ തന്നെ ഓറഞ്ച് പീല് ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ബാക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് കാരമലൈസ് ചെയ്യുകയാണ്. നമ്മൾ ആ മൊത്തം മുക്കാൽ കപ്പ് കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കാൽ കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് കാരമലൈസ് ചെയ്യുവാണ്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവി വന്ന് നല്ല തിളച്ച് കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്.
കുറച്ച് കുറച്ച്
കുറച്ചായിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട്, ഒറ്റയടിക്ക് ഒഴിക്കരുത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ച് വേണം നമ്മൾ ഒഴിക്കാനായിട്ട്.
പ്രത്യേകം
പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങായും അതുപോലെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി ആ ഇൻഗ്രീഡിയൻസ് ഫുള്ള് ഇടുക. കാഷ്യൂനട്ട് ഒഴികെ ബാക്കിയുള്ള എല്ലാം നമ്മൾ അതിനകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അത് നല്ലതായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്ക് അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ആ കുറുകി വരുന്ന സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ അരക്കപ്പ് പഞ്ചസാരയിലോട്ട് ഈ മൂന്നാല് ഗ്രാമ്പു ഇട്ട് പൊടിച്ചൊന്ന് വെക്കാം. ഇത് ഈ ഒരു പരുവാകുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി ഒന്ന് കുറുകാൻ വേണ്ടി വെക്കാം. നല്ലതായിട്ട് കുറുകി പോകരുത്, അപ്പോൾ അതങ്ങ് പഞ്ചസാര ഡ്രൈ ആയിപ്പോവും. അപ്പം ഈ കുറച്ച് ഇത്രയും വെള്ളം കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഓഫ് ചെയ്യാനായിട്ട്. ഇനി ഇത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിനകത്തെല്ലാം ഒന്ന് പിടിച്ചൊന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള പൊടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ഇപ്പോൾ അളവ് ഗ്ലാസ് കപ്പൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ഇതിലൊരു കപ്പ് കണക്കാക്കി എടുത്താൽ മതി, ഒരു ഗ്ലാസ് കണക്കാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിരിക്കുന്നത്. അതിനകത്ത് അതിന് വേണ്ടി രണ്ട് മുട്ടയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പ് എടുത്തു വെച്ച പഞ്ചസാരയും ഗ്രാമ്പും കൂടെ പൊടിച്ചതാണത്. നമ്മൾ എടുത്തു വെച്ച മൈദയുടെ കൂട്ടത്തിൽ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറ്, ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ, ഇത്രയും കൂടെ നമുക്ക് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അരിക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം.
അടുത്ത നമുക്ക് ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ഈ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ വാനില എസൻസ്. ഇത്രയും കൂട്ടിയിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഒരു പതിനഞ്ച് സെക്കൻഡ് നല്ലതായിട്ടൊന്ന് അടിച്ച ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാൻ ചെയ്തത് മിസ്സായിപ്പോയി. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പതിനഞ്ച് സെക്കൻഡ് അടിച്ച ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒരു പത്ത് സെക്കൻഡ് കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ച്
ഒരു ബൗളിലോട്ട് ഒഴിക്കാം. അതിനുശേഷം നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊണ്ട് നമുക്ക് അതിനകത്തോട്ടിട്ട് നല്ലതായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഡ്രൈ ഇൻഗ്രീഡിയൻസോടെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട്, ഒറ്റയടിക്ക് മൊത്തം ഇടരുത്, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് അതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിരിക്കുന്ന ആ കാഷ്യൂനട്ടും പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഏത് വേണമെങ്കിലും കൂടെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ബദാം കൂടെ ഉണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ച ശേഷം നമ്മൾ ഇതുകൂടി ഇട്ടൊന്ന് ഇളക്കുകയാണ് ചെയ്യുന്നത്. Then ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കാനായിട്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പം എനിക്ക് ഞാനിപ്പോൾ ഹാർട്ടിൻ്റെ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാമെന്നാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരെണ്ണമായിരുന്നു. അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിൽ തേച്ച് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിരിക്കുകയാണിത്. ഒന്ന് ജസ്റ്റ് ഒന്ന് എയർ ബബിൾസൊക്കെ പോകാനായിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം ബാക്കിയുള്ള കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ അതുപോലെ തന്നെ കാഷ്യൂ ഒക്കെ വേണ്ട അതിൻ്റെ പുറത്തോട്ട് ഒന്ന് ഇടുവാണ്. ഇത് റെഡിയാകുന്ന സമയത്ത് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ഞാനൊരു പത്ത് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത ഒരു പാത്രമാണിത്. അതിനകത്തോട്ട് നമ്മുടെ ഈ ബാറ്റർ എടുത്ത് വെച്ചേക്കുവാണ്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റൊക്കെയാണ് നമ്മൾ സാധാരണ മറ്റേ Cake ബേക്കാനായിട്ട്. ഇത് അതിലും കൂടുതൽ സമയമെടുക്കും. ഇപ്പോൾ എനിക്കൊരു അൻപത്തഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ Cake ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തണുത്ത പരുവമാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതുമാണ്. ഇനി ഈ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കാണും ഇതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കാണുന്നെങ്കിൽ സാധാരണ എല്ലാ റൗണ്ടിലും അല്ലെങ്കിൽ സ്ക്വയറിലൊക്കെ അല്ലേ Plum cake കണ്ടത്.
ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ.
ഇതിപ്പോൾ ഹാർട്ടിൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നല്ലേ. ട്രേ ഒന്നും വീട്ടിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വട്ടപാത്രത്തിലൊക്കെ ആണെങ്കിലും നമുക്കത് ചെയ്യാവുന്നതാണ്. കുക്കറിലൊക്കെ ആണെങ്കിലും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇത് മുറിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ലൊരു കേക്കാണ്. നമ്മളിത് ഒരുപാട് ദിവസം ഒന്നും സോക്ക് ചെയ്തിട്ടൊന്നും ഇല്ല. അപ്പം തന്നെ സോക്ക് ചെയ്ത് അപ്പം തന്നെ ഉണ്ടാക്കിയ കേക്കാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുണ്ട്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാവർക്കും advance happy Christmas and happy new year. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.